കോടിക്കണക്കിന് വരുന്ന സൈനികരും ലക്ഷക്കണക്കിന് വരുന്ന ആനകളും തേരും കുതിരകളും ആയിരക്കണക്കിന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന രാജാക്കന്മാരും യുവരാജാക്കന്മാരും ചേരിതിരിഞ്ഞുകൊണ്ട് കൗരവ പാണ്ഡവർക്ക് പക്ഷം ചേർന്ന് യുദ്ധം ചെയ്ത മഹായുദ്ധമാകുന്നു കുരുക്ഷേത്രം. അതിനാൽ തന്നെ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലം എന്തെന്നുള്ളത് ആർക്കും വ്യക്തമാകുന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ വലിയ നഷ്ടങ്ങൾ കോടിക്കണക്കിന് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും ജീവനുകൾ സംരക്ഷിക്കുന്നതിനായി പാണ്ഡവർ ശ്രമിക്കുന്നു. അതിനായി അവരുടെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് അർഹതപ്പെട്ട സമ്പത്ത് അഥവാ തങ്ങളുടെ സ്വത്ത്, അതായത് കള്ളച്ചൂതിലൂടെ തങ്ങളെ തോൽപ്പിച്ച് നേടിയ സ്വത്ത് വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞ് വരുമ്പോൾ തിരികെ നൽകാമെന്ന് ഹസ്തിനാപുരത്തിന്റെ രാജാവ് വാക്ക് നൽകിയിരുന്നു. എന്നാൽ ആ വാക്ക് പാലിക്കുക, അതിനായി കൗരവരും അവരുടെ പിതാവും സന്നിഹിതർ ആകേണ്ടതാകുന്നു. എന്നിരുന്നാൽ യുദ്ധപ്രഖ്യാപനം പിൻവലിക്കുന്നതാകുന്നു എന്നറിയിച്ചുകൊണ്ട് പാണ്ഡവരുടെ പക്ഷം ചേർന്ന് ചില വ്യക്തിത്വങ്ങൾ സന്ധി സംഭാഷണത്തിനായി ഹസ്തിനാപുരിയിലേക്ക് ഗമിച്ചിരുന്നു. അങ്ങനെ മഹാഭാരതമെന്ന ഭീകരയുദ്ധം അരങ്ങേറാതിരിക്കുവാൻ നടന്ന സന്ധി സംഭാഷണങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം. ആദ്യം തന്നെ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രൻ്റെയും പിതാവാകുന്ന സാക്ഷാൽ വേദവ്യാസൻ, അതായത് കുരുസന്താനങ്ങളുടെ പാണ്ഡവ സന്താനങ്ങളുടെയും മുത്തശ്ശൻ വ്യാസമുനി ഹസ്തിനാപുരിയിലേക്ക് എഴുന്നള്ളി. ശേഷം തൻ്റെ ആഗമനോദ്ദേശം അവിടുന്ന് ധൃതരാഷ്ട്രരോട് ദുര്യോധനനോടും ധരിപ്പിക്കുന്നു. എന്നിരുന്നാൽ ധൃതരാഷ്ട്രർക്ക് പാണ്ഡവർക്ക് അർഹതപ്പെട്ട സമ്പത്ത് നൽകണം എന്നുണ്ടായിരുന്നുവെങ്കിലും ദുര്യോധനൻ അതിന് തയ്യാറായിരുന്നില്ല. ദുര്യോധനന്റെ കൂടെ സമ്മതമില്ലാതെ ആ അന്ധനായ പിതാവിന് യാതൊന്നും ചെയ്യുവാൻ നിർവാഹവുമില്ലായിരുന്നു. അതിനാൽ തന്നെ വ്യാസമുനിയുടെ ഉപദേശങ്ങൾ ഒന്നും തന്നെ കൗരവർ ചെവിക്കൊണ്ടതുമില്ല. അടുത്തതായി വ്യാസമുനിയുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ദുര്യോധനനും കൂട്ടരും തങ്ങളുടെ തീരുമാനം പാണ്ഡവരെ അറിയിക്കുന്നതിനായി ധൃതരാഷ്ട്രരുടെ മന്ത്രിയാകുന്ന സഞ്ജയനെ പാണ്ഡവരുടെ വാസസ്ഥാനത്തിലേക്ക് അയക്കുന്നു. അതായത് ഉപപ്ലാവൃത്തത്തിലേക്ക് അയക്കുന്നു. ധൃതരാഷ്ട്രർ മഹാരാജൻ ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ നാമത്തിലാണ് ദൂത് അയക്കപ്പെട്ടിരുന്നത്. എങ്കിലും തീരുമാനം ദുര്യോധനന്റേതും ശകുനിയുടേതും ആയിരുന്നു.
യുദ്ധം തങ്ങൾക്ക് സ്വീകാര്യമാകുന്നുവെന്നും എന്നിരുന്നാലും സമ്പത്ത് തിരികെ നൽകില്ല എന്നും സഞ്ജയ ദൂതിന്റെ സാരം. ദുര്യോധനൻ പറഞ്ഞ പ്രകാരം തന്റെ കർത്തവ്യം നിറവേറ്റി വന്ന സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് യുദ്ധത്തിന്റെ ഫലം അത് വലിയ നഷ്ടമാകുന്നു എന്നുള്ള കാര്യം അറിയിച്ചു. അത് അദ്ദേഹം മുൻകൂട്ടി പറയുവാൻ കാരണം വേദവ്യാസ ഭഗവാനിൽ നിന്നും ജ്ഞാനദൃഷ്ടി എന്ന വരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. തന്മൂലം ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളും കൂടാതെ കാതങ്ങൾക്കപ്പുറം നടക്കുന്ന സംഭവങ്ങളും അദ്ദേഹത്തിന് തൻ്റെ മനക്കണ്ണിന്റെ ശക്തി കൊണ്ട് അറിയുവാൻ സാധിച്ചിരുന്നു. അങ്ങനെ അത് കേട്ടുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് വളരെയധികം ദുഃഖിതനായി തീർന്നു. കൂടാതെ അദ്ദേഹം വളരെയധികം പരിഭ്രാന്തനുമായി. ആ നിശാവേളയിൽ കൊട്ടാരത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നടന്നു അദ്ദേഹം. അന്ധനായിരുന്നുവെങ്കിലും അകക്കണ്ണിന്റെ കാഴ്ചയെ കാഴ്ചയുള്ളവരെ പോലും വെല്ലുവിളിക്കും തരത്തിലുള്ള ജീവിതം നയിച്ചിരുന്ന ധൃതരാഷ്ട്രക്ക് അന്ന് രാത്രി അടിപതറി. അങ്ങനെ പരിഭ്രാന്തിയിലാകുന്ന തൻ്റെ ജ്യേഷ്ഠനെ ഒരു രാജാവായോ താനൊരു മന്ത്രിയായോ അല്ലാതെ ഒരു സഹോദരൻ എന്ന നിലയിൽ മഹാമന്ത്രി വിദുരർ കാണുന്നു. ഈ സംഭവമാകുന്നു മഹാഭാരതത്തിൽ ഏറെ വർണ്ണിക്കുന്ന വിദുരനീതി അരങ്ങേറിയ സന്ദർഭം. അതായത് വിദുരർ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രയും അദ്ദേഹത്തിന്റെ സന്താനങ്ങളെയും മഹാ ആപത്തിൽ നിന്നും രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കൗരവരുടെ അസാന്നിധ്യത്തിൽ ധർമാധർമ്മങ്ങൾ ഉപദേശിച്ചു. ആ രാത്രി പല കഥകളും ഉദാഹരണമായി പറഞ്ഞു. എന്നാൽ പുത്രവാത്സല്യം നിമിത്തം ധൃതരാഷ്ട്രക്ക് അതൊന്നും സ്വീകാര്യം ആയിരുന്നില്ല. അങ്ങനെ പാണ്ഡവർക്കായി വിദുരരും സംസാരിച്ചു. എന്നാൽ അതും വെറും വിഫലമായി തീർന്നിരുന്നു. അങ്ങനെ അവസാനം യുദ്ധത്തിന്റെ ദിനമടുത്തു. എന്നാൽ സ്വജനങ്ങളുടെ മരണം തങ്ങളാൽ ഉണ്ടാവരുതെന്ന് നനച്ചുകൊണ്ട്, അതുമല്ലെങ്കിൽ അവരുടെയെല്ലാം വിയോഗം സംഭവിക്കുന്നതിൽ ശങ്കയിൽ യുദ്ധം ഒഴിവാക്കുന്നതിനായി മഹാധർമ്മിഷ്ഠനാകുന്ന ധർമ്മപുത്രരുടെ മനോവ്യതയും ഇംഗിതവും മനസ്സിലാക്കിയ ഭഗവാൻ വാസുദേവൻ പാണ്ഡവർക്കായി സന്ധി സംഭാഷണത്തിനായി ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെട്ടു. ഹസ്തിനാപുരിയിലേക്ക് സന്ധി സംഭാഷണത്തിനായി പുറപ്പെട്ട അവസാന വ്യക്തിയാകുന്നു ഭഗവാൻ. അങ്ങനെ ഹസ്തിനാപുരം ലക്ഷ്യമാക്കി ഭഗവാൻ ശ്രീകൃഷ്ണൻ പുറപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ കുതന്ത്രങ്ങളുടെ രാജാവും അദ്ദേഹത്തിന്റെ സഹോദരീപുത്രനും മധുരാധിപതിയെ വരവേറ്റു. ശേഷം അദ്ദേഹത്തെ ഉപവിഷ്ടനാക്കുവാൻ ശന്തനു മഹാരാജന്റെ സിംഹാസനവും സജ്ജമാക്കി. ആ സിംഹാസനമാവട്ടെ അയോഗ്യനായ ആരതിൽ ഉപവിഷ്ടനായാലും അയാളുടെ തല പൊട്ടിത്തെറിക്കുമെന്ന് ശന്തനു മഹാരാജാവിന്റെ ശാപം ആ സിംഹാസനത്തിന് ഉണ്ടായിരുന്നു.
ശന്തനുവിന്റെ ശാപത്തിൽ ഭയന്ന് ഒരു വ്യക്തിയും ആ സിംഹാസനത്തിൽ പിൽക്കാലത്ത് ഇരുന്നിട്ടുമില്ല. അതിനാൽ തന്നെ വാസുദേവകൃഷ്ണന്റെ ശിരസും ശാപത്തിന് ഇരയാകുമെന്ന മൂഢതയിൽ ഇത്തരം പ്രവർത്തികൾ കാണിച്ചു ഗാന്ധാരരാജനും സഹോദരീപുത്രനും. എന്നാൽ സർവത്തിൻ്റെയും ഉടമയായ ഭഗവാന് ആ ശാപമൊരിക്കലും ഫലിക്കുകയില്ല എന്നത് പരമാർത്ഥം ആകുന്നു. അങ്ങനെ സന്ധി സംഭാഷണത്തിനായി വന്ന ഭഗവാൻ തൻ്റെ ആഗമനോദ്ദേശം ധരിപ്പിച്ചു. എന്നാൽ അതിൽ ഹസ്തിനാപുരത്തിന്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വീണ്ടും ശ്രീകൃഷ്ണൻ പാണ്ഡവർക്കായി അഞ്ച് ചെറിയ രാജ്യങ്ങളോ അല്ലെങ്കിൽ അഞ്ച് ചെറിയ ദേശങ്ങളോ അതുമല്ലെങ്കിൽ അഞ്ച് ഗ്രഹങ്ങളോ അവസാനം അവർക്ക് അഞ്ചു പേർക്കുമായി താമസിക്കുവാൻ ഒരു ഗ്രഹമെങ്കിലും കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ഭഗവാനെ വീണ്ടും വീണ്ടും അപമാനിച്ചു എന്നതല്ലാതെ യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. മറിച്ച് കൗരവർ തങ്ങളുടെ മരണത്തെ സ്വയം വിളിച്ചു വരുത്തുകയാണ് ചെയ്തിരുന്നത്.